ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളെയും നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട ദിവസം, അതായത് എട്ട് എട്ട് ഈ ഒരു പോർട്ടൽ ഓപ്പൺ ആകുന്ന ലയൺ ഗേറ്റ് portal ഓപ്പൺ ദിവസം എന്ന് പറയും. ഇത് പ്രപഞ്ചശക്തിയെ വശ്യം ചെയ്ത് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള ദിവസം മാത്രമല്ല, മറിച്ച് അതിവിശേഷപ്പെട്ട കർക്കിടക വെള്ളി, കർക്കിടക പൗർണമി, തിരുവോണ നക്ഷത്രം, അഭിജിത്ത് മുഹൂർത്ത ദിവസം, അതുപോലെ തന്നെ എയ്റ്റ് എയ്റ്റ് portal ഓപ്പൺ ആകുന്ന ദിവസം, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ദിവസത്തിൽ നമ്മൾ ആഗ്രഹിച്ച എട്ട് ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി അഷ്ടലക്ഷ്മികളെ വഴിപാട് ചെയ്യുന്ന ഒരു രീതിയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് പൂജാമുറിയിൽ ചെന്നിരുന്ന് ചെയ്യേണ്ട ഒരു പ്രാർത്ഥന ആയതു കാരണം തന്നെ വളരെ ശുദ്ധമായി ഇരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാളെ വരലക്ഷ്മി പൂജ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ശുക്രഹോര പൂജ ചെയ്യുന്നവർക്കും മാത്രമല്ല നമ്മൾ സാധാരണ വെള്ളിയാഴ്ച പൂജ ചെയ്യുന്നവർക്കും ഈ ഒരു അഷ്ടലക്ഷ്മി വഴിപാട് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ മഹാലക്ഷ്മി ദേവിയുടെ പടം ശുദ്ധമാക്കി വെക്കുക എന്നുള്ളതാണ്. ഇനി ഏതു സമയത്ത് ചെയ്താലാണ് ഇതിൻ്റെ നമുക്ക് ഫലം പൂർണ്ണമായിട്ടും കിട്ടുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ, ഒന്നുകിൽ രാവിലെ എട്ട് മണി മുതൽക്ക് എട്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം. അതിനു സാധിക്കാത്തവരാണെങ്കിൽ രാത്രിയിൽ ശുക്രഹോര സമയമായ എട്ട് മണി മുതൽക്ക് എട്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം. പൂജകളും വഴിപാടുകളും എല്ലാം തന്നെ അതിനുശേഷമുള്ള സമയത്ത് ചെയ്താലും മതി. പക്ഷേ ദീപം തെളിയിക്കുന്നത് എട്ട് മണി എട്ട് മിനിറ്റിനുള്ളിലായാൽ വളരെ ഉത്തമം. ഇതിനായിട്ട് നമുക്ക് എട്ട് മൺവിളക്കുകളും വേണം. മഹാലക്ഷ്മി ദേവിയുടെ പടത്തിൽ നമുക്ക് മുല്ലപ്പൂവ് കൊണ്ട് അലങ്കാരം ചെയ്യാം. അതുപോലെ തന്നെ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടാം. വിഗ്രഹമുണ്ടെങ്കിൽ നാളെ ദേവിക്ക് നല്ല അലങ്കാരം, നമ്മളെ കൊണ്ട് എങ്ങനെയെല്ലാം അലങ്കാരം ചെയ്യാൻ സാധിക്കുമോ അങ്ങനെ അലങ്കാരം ചെയ്തു വെക്കാം. ഇനി എട്ട് മൺവിളക്കുകളിലും നെയ്യൊഴിച്ച് പഞ്ഞുതിരിയോ നൂൽതിരിയോ ഇട്ട് തയ്യാറാക്കി വെക്കേണ്ടതാണ്. മാത്രമല്ല നമ്മൾ ഈ എട്ട് മൺവിളക്കുകളും ഒരു തട്ടിൽ വെറ്റില വെച്ച് ആ വെറ്റിലയുടെ മുകളിൽ ഈ മൺവിളക്കുകൾ വെക്കാം. തട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ തറയിൽ തന്നെ വെറ്റില വെച്ച് അതിന് മുകളിൽ ഈ മൺവിളക്ക് വെച്ച് ദീപം തെളിയിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ദീപമെല്ലാം തെളിയിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വരയിടാത്ത ഒരു പേപ്പർ എടുക്കുക, ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുക്കുക. നമ്മുടെ എട്ട് ആഗ്രഹങ്ങളെ എഴുതാൻ തക്കവണ്ണമുള്ള ഒരു പേപ്പർ എടുത്ത് തയ്യാറാക്കി വെച്ച് അതിൽ നമുക്ക് നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ ചുവപ്പ് നിറത്തിലുള്ള മഷിയുള്ള പേനയോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ കൊണ്ട് നമ്മുടെ എട്ട് ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയതായിട്ട് നമുക്ക് എഴുതാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു പേപ്പറിൽ എഴുതാം. ഇനി അഥവാ നിങ്ങൾക്ക് ഒരുപാട് നാളായി സാധിക്കാത്ത ഒരു കാര്യമുണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എനിക്കത് സാധിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ എട്ട് പ്രാവശ്യവും ആ ഒരൊറ്റ ആഗ്രഹം മാത്രം നമുക്ക് എഴുതാവുന്നതാണ്. ഇനി ആ പേപ്പറിൻ്റെ നാല് വശങ്ങളിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊടുക. ഇനി ആ പേപ്പർ നമ്മൾ ലക്ഷ്മി ദേവിയുടെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിനു താഴെ വെച്ചതിനു ശേഷം താഴെ ഒരു തുണിയോ മനപ്പലകയോ ഇട്ട് അവിടെ ഇരുന്നു കൊണ്ട് എൺപത്തിയെട്ട് പ്രാവശ്യം ഞാനിവിടെ പറയുന്ന ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം സകല ദേവത വശി വശി സകല ദോഷ നിവർത്യർത്ഥം ധനസിദ്ധി കാര്യസിദ്ധി പ്രാപ്തർത്ഥം. ഓം സകല ദേവത വശി വശി സകല ദോഷ നിവർത്യർത്ഥം ധനസിദ്ധി കാര്യസിദ്ധി പ്രാപ്തർത്ഥം എന്ന ഈ ഒരു മന്ത്രമാണ് എൺപത്തിയെട്ട് പ്രാവശ്യം നമ്മൾ ചൊല്ലേണ്ടത്. എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കി നമ്മുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയായി നമ്മളിലേക്ക് എത്തിച്ചേരുവാനായിട്ടും കാര്യങ്ങളെല്ലാം തന്നെ സിദ്ധി ചെയ്ത് നമ്മളിലേക്ക് എത്തിച്ചേരുവാനായിട്ടും ദോഷങ്ങളെല്ലാം മാറിക്കിട്ടുവാനായിട്ടും നമ്മൾ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞ് നമുക്ക് ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു ബിരിയാണി ഇല അല്ലെങ്കിൽ ബേ ലീഫ്, വഴണയില, തെരളയില എന്നെല്ലാം പറയും. അതിൻ്റെ ഒരു ഉണക്ക ഇലയോ പച്ച ഇലയോ എടുത്ത് അതിൽ എട്ട് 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 എന്നിങ്ങനെ ട്രിപ്പിൾ എയ്റ്റ് എഴുതിയതിനു ശേഷം താഴെ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരൊറ്റ ആഗ്രഹത്തെ മാത്രം എഴുതുക. നിങ്ങൾ നേരത്തെ ആ പേപ്പറിൽ എഴുതി വച്ചിരിക്കുന്നത് എട്ട് ആഗ്രഹമാണെങ്കിൽ അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ആഗ്രഹം എന്താണോ അത് എഴുതി അതിൽ രണ്ട് വശത്തും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ആ ഇലയെ നമ്മുടെ കൈകളിൽ പിടിച്ച് ഓം അഷ്ടലക്ഷ്മിയൈ നമ, ഓം അഷ്ടലക്ഷ്മിയൈ നമ, ഓം അഷ്ടലക്ഷ്മിയൈ നമ എന്നുള്ള മന്ത്രം എട്ട് പ്രാവശ്യം ചൊല്ലി ഈ ഒരു ഇല നമുക്ക് കത്തിച്ചു കളയാവുന്നതാണ്. പിന്നീട് നമ്മൾ ലക്ഷ്മി ദേവിയുടെ പടത്തിനു താഴെ വെച്ചിരിക്കുന്ന ആ പേപ്പർ നമുക്ക് എടുത്ത് നമ്മുടെ പേഴ്സുകളിലോ അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ അതും അല്ലെങ്കിൽ മറ്റാരും കാണാതെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ ഒരു പേപ്പർ വെക്കാം. അല്ലെങ്കിൽ നമുക്ക് സ്വാമി പടത്തിന് പിറകുവശത്തു തന്നെ ഈ ഒരു പേപ്പർ ഇരുന്നോട്ടെ. നിങ്ങൾ എഴുതിയ എട്ട് ആഗ്രഹങ്ങളും ഓരോ കാര്യങ്ങളായിട്ട് നിറവേറി കിട്ടുന്നതായിരിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയും ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്തോടു കൂടിയും നമ്മുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടിയും നമ്മൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും സിദ്ധിയായി നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെല്ലാം മാറിക്കിട്ടുവാനായിട്ട് ഈ പ്രപഞ്ചത്തിൽ ദൈവിക ശക്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു അത്ഭുത ദിനമായ നാളെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് ഇത്. ഈ ഒരു വഴിപാട് ചെയ്തു കഴിയുമ്പോഴേക്കും തന്നെ നമുക്ക് മനസ്സിൽ ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാകും. അത് മുഖാന്തരം നമുക്കെല്ലാം ഒരു പോസിറ്റീവായിട്ട് നിറവേറി കിട്ടും. നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ഫീൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, നാളെ നമ്മുടെ ഇടതു കൈയിൽ നമുക്ക് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് ട്രിപ്പിൾ എയ്റ്റ് എന്നെഴുതി നമുക്ക് ഇൻഫിനിറ്റി സിമ്പൽ വരയ്ക്കാവുന്നതാണ്. ഇൻഫിനിറ്റി സിമ്പൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ചിത്രത്തിൽ കാണുന്ന ഈ ഒരു ചിഹ്നമാണ്. അതായത് എട്ടിനെ നമ്മൾ കിടത്തി എഴുതിയാൽ എങ്ങനെ ഉണ്ടാകുമോ ആ ചിഹ്നമാണ് ഇൻഫിനിറ്റി സിമ്പൽ എന്ന് പറയുന്നത്. അപരിമിതമായ നന്മകളെ നമ്മളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത ചിഹ്നമാണ് ഈ ഇൻഫിനിറ്റി സിമ്പൽ എന്ന് പറയുന്നത്. ഈ നമ്പർ എഴുതുവാനായിട്ട് നമുക്ക് ഏതൊരു സമയമോ കാലമോ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ ആഗ്രഹിച്ചുകൊണ്ട് ആ കാര്യം നിറവേറി കിട്ടണമെന്ന് മനഃപൂർവ്വമായി ഈ പ്രപഞ്ചത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ കൊണ്ട് നമ്മുടെ ഇടതു കൈയിലെ ശുക്രമേട് എന്ന് പറയും, അതായത് പെരുവിരലിന് താഴെയുള്ള സ്ഥലത്ത് ട്രിപ്പിൾ എയ്റ്റ് എന്നെഴുതി താഴെ ഇൻഫിനിറ്റി സിമ്പൽ നമുക്ക് വരയ്ക്കാവുന്നതാണ്. നാളെ ഒരൊറ്റ തവണ മാത്രം നമുക്ക് ഈ നമ്പർ എഴുതി ചിഹ്നം വരച്ചാൽ മതി. ബാക്കി നമുക്ക് ഈ വഴിപാടുകളെല്ലാം ചെയ്താൽ മതി. ഇനി അഥവാ വഴിപാടുകൾ ചെയ്യാൻ സാധിക്കില്ല, പീരിയഡ്സ് ആണ്, പുലവാലായ്മയുണ്ട് എന്ന് പറയുന്നവർക്കും നമ്മൾ ബിരിയാണി ഇലയിൽ എങ്ങനെയാണോ ട്രിപ്പിൾ എയ്റ്റ് എന്ന് എഴുതി നമ്മുടെ ആഗ്രഹത്തെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പറയുന്നത്, ആ ഒരു മെത്തേഡ് മാത്രം നമുക്ക് ഫോളോ ചെയ്താലും മതിയാകുന്നതാണ്. നാളെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, ഒരുപാട് നന്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ്. മാത്രമല്ല, ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം പരിപൂർണമായി നമ്മളിലേക്ക് എത്തുവാനും പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്നതുമായ ഒരു പ്രധാനപ്പെട്ട ദിവസം കൂടിയായതിനാൽ നാളെ മറക്കാതെ രാവിലെ എട്ട് മണി മുതൽക്ക് രാത്രി എട്ട് മണി എട്ട് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി അഥവാ നാളെ എട്ട് മണി എട്ട് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേയെങ്കിലും നിങ്ങൾക്ക് വീട്ടിലെ പൂജാമുറിയിൽ ശുദ്ധമായിരിക്കുന്നവരാണെങ്കിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. കാരണം നാളെ മുഴുവനായിട്ടും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഈ പ്രപഞ്ചശക്തിയുടെ ആധിക്യവും ഈ ഭൂമിയിൽ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം കൂടി ആയതിനാൽ തന്നെ നാളെ ഉറങ്ങുന്നതിന് മുന്നേ ഏതൊരു സമയത്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ ആ മന്ത്രം എൺപത്തിയെട്ട് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. വെറുതെയെങ്കിലും നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കൂ. തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളെയും തീർത്തു തരും ഈ ഒരു വഴിപാട് എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ നിറവേറ്റി തരുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കുക, തീർച്ചയായും നല്ല ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വഴിപാട് രീതികൾ, മന്ത്രജപങ്ങൾ, താന്ത്രികങ്ങൾ, ഭഗവാന്റെ തിരുകഥകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.